ഇപ്പോൾ എസ് ജയശ്രീ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് EDക്ക് മുന്നിൽ ED ഓഫീസിലേക്ക് എത്തുകയാണ്. ED ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടിപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സുപ്രീം കോടതിയിലൊക്കെ രൂക്ഷ വിമർശനം അവരുടെ മുൻകൂർ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ടൊക്കെ നേരിടേണ്ടി വന്നതാണ്. ആ സമയത്താണ് സ്വർണം മുഴുവൻ കൊള്ളയടിച്ചില്ലേ എന്നൊക്കെയുള്ള ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ആ ഉത്തരവത് നീട്ടുകയും ചെയ്തിട്ടുണ്ട് കോടതി. ഇപ്പോൾ EDക്ക് മുന്നിൽ ഹാജരാവുകയാണ് എസ് ജയശ്രീ. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി. വിപിൻ, അങ്ങനെ ED notice പ്രകാരം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അടുത്ത ചോദ്യം ചെയ്യലാണ്. വിവരങ്ങൾ.
അനുജ, ഇപ്പോൾ ജയശ്രീ, ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീ ഇപ്പോൾ EDക്ക് മുൻപിൽ ഹാജരായിരിക്കുന്നു. അല്പസമയം മുൻപാണ് ED ആസ്ഥാനത്ത്, കൊച്ചിയിലെ ED ആസ്ഥാനത്ത് ജയശ്രീ ഹാജരായിരിക്കുന്നത്. ഇവർക്ക് ജാമ്യം ലഭിച്ചതിന്റെ തൊട്ടുപുറകെ തന്നെ EDയുടെ സമൻസ് അയച്ചിരുന്നു. ഈ സമൻസിനെ തുടർന്നാണ് ഇപ്പോൾ ED ഓഫീസിൽ ഹാജരായിരിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ പ്രതിപട്ടികയിലുള്ള ഓരോ ആളുകളെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത് ED തുടരുകയാണ്. ഇതേ തുടർന്നാണ് ഇപ്പോൾ നാലാമത്തെ ആളെയും ED വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത് തുടരുന്നത്. ഇന്ന് തന്നെ കൽപേഷും ഹാജരാവുമെന്നുള്ളതാണ് അറിയുന്നത്. ആദ്യഘട്ടത്തിൽ മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരെ ED വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. 9 മണിക്കൂറാണ് ആ ചോദ്യം ചെയ്യൽ നീണ്ടുനിന്നത്. അതിനുശേഷം ശ്രീകുമാർ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തു. ഇപ്പോൾ നാലാമത്തെ ആളായി ജയശ്രീ കൂടി EDക്ക് മുൻപിൽ എത്തുകയാണ്. ഈ സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ അതിൽ ചെമ്പുപാളി എന്ന് അടയാളപ്പെടുത്തി എന്നുള്ളതായിരുന്നു ജയശ്രീക്കെതിരെ ചുമത്തപ്പെട്ട SITയുടെ കണ്ടെത്തൽ. ഇതേ തുടർന്നായിരുന്നു പിന്നീട് പ്രതി ചേർത്തത്. എന്നാൽ ജയശ്രീക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ഈ ജാമ്യം ലഭിച്ചതിന് തൊട്ടുപുറകെ EDയുടെ അന്വേഷണം കൂടി എത്തുകയാണ്. പ്രധാനമായും ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഒരു സാമ്പത്തിക ലാഭം ഇവരൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ ഇവർക്കുണ്ടായി, ഒപ്പം തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷണ പരിധിയിൽ വരുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ ചോദിച്ചറിയുക എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ജയശ്രീ കൂടി ED ഓഫീസിൽ ഹാജരായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നാലാമത്തെ ആളാണ് ഇപ്പോൾ ED ആസ്ഥാനത്ത് എത്തി ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്.
അതാണ് എസ് ജയശ്രീ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥയായിരുന്നു. അവർ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ED notice നൽകിയത് പ്രകാരം ED ഓഫീസിലേക്ക് എത്തുകയാണ്. ഉദ്യോഗസ്ഥർ വന്ന് അവരുടെ രേഖകളും മറ്റു കാര്യങ്ങളും ഒരുപക്ഷെ നോട്ടീസിന്റെ കോപ്പിയൊക്കെ ആയിരിക്കാം പരിശോധിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ ഇതിനോടകം തന്നെ കോടതി ED ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 4 പേർക്ക് നോട്ടീസ് അയച്ചു.
ഇപ്പോൾ മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തതാണ്. ശ്രീകുമാറിനെയൊക്കെ ചോദ്യം ചെയ്ത് കഴിഞ്ഞതാണ്. എസ് ജയശ്രീയെ കൂടി ചോദ്യം ചെയ്യലിന് വിധേയമാക്കുക എന്നുള്ളതാണ് EDയുടെ അടുത്ത നീക്കം. അതിനുവേണ്ടി ഇപ്പോൾ എസ് ജയശ്രീ ED ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. നേരത്തെ ആരോഗ്യ കാര്യങ്ങളൊക്കെ അവർ കോടതിക്ക് മുന്നിൽ ചൂണ്ടിക്കാട്ടിയതാണ്. സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസവും അവർക്ക് നോ ടു അറസ്റ്റ് എന്നുള്ളത് നിലനിൽക്കുന്നുണ്ട്. ആ ഉത്തരവ് നീട്ടിയിട്ടുമുണ്ട്, അതിന്റെ കാലാവധി. പക്ഷേ കോടതിയുടെ ഭാഗത്തുനിന്ന് അതിരൂക്ഷ വിമർശനം അവർക്ക് നേരിടേണ്ടി വന്നതാണ്. ഒരുപക്ഷെ ജയിലിൽ, ആശുപത്രിയിൽ അങ്ങനെയുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് ജയിലിലേക്കൊക്കെ മാറ്റുന്നതും എയിംസ് ഇല്ലേ എന്നൊക്കെയുള്ള ചോദ്യം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ കൂടിയാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഹൈക്കോടതി നേരത്തെ ജയശ്രീയുടെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതാണ്. അതിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അപ്പോഴാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നത്. കൂടാതെ ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചതല്ലേ, മുഴുവൻ സ്വർണവും കൊള്ളയടിച്ച കേസല്ലേ എന്നൊക്കെയുള്ള ഗുരുതരമായ പരാമർശങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നത്. EDയുടെ നീക്കങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരുന്നു. ഇപ്പോൾ അവർ കുടുംബസമേതമാണ് അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. കൽപേഷിനും ഇന്ന് നോട്ടീസ് നൽകിയിട്ടുണ്ട് ഹാജരാകണം എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യലിന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.